ഓണത്തിന് പലരും തങ്ങളുടെ പട്ടിക്കുട്ടികൾക്ക് വാഴയിലയിൽ സദ്യ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും എരിവുള്ളത് കഴിച്ചാൽ നമ്മുടെ കുട്ടി പട്ടിക്കുട്ടി മിസ് ബീൻസ് ഛർദ്ദിക്കും. പിന്നെ ഉപ്പുള്ളത് കഴിച്ചാലോ മുടി കൊഴിയും. നമ്മൾ സദ്യ കഴിക്കുമ്പോൾ ഞാൻ പട്ടിണിയാണേ എന്ന സ്ഥിരം മുഖഭാവം കാണുമ്പോൾ പാവം തോന്നും. അങ്ങനെയാണ് ഒരു dog friendly sadya using only dog food എന്ന ഐഡിയ തോന്നിയത്. എല്ലാവരുടെയും പെറ്റായതുകൊണ്ട് ഡോഗ് ട്രീറ്റിന് വീട്ടിലൊട്ടും ക്ഷാമമില്ല. മത്സരിച്ചാണ് ഇവിടെ എല്ലാവരും സ്നേഹിക്കാറ്. ശർക്കര വരട്ടിയായിട്ട് മാരോ ബോൺസ്, ബീഫ് വെജ് ഗ്രേവിയുടെ കൂട്ടുകറി, നാച്ചുറൽ പീനട്ട് ബട്ടർ തൊട്ടുകറി, ചിക്കൻ ആൻഡ് ബീഫ് സ്ട്രാപ്സ് നീളത്തിലരിഞ്ഞത് അവിയൽ, പപ്പടത്തിന് പിഗിയർ, പിന്നെ kibbles, chicken neck, chicken and rice. അത് കണ്ടപ്പോഴാണ് കേട്ടോ പുള്ളിക്കാരുടെ കൺട്രോൾ പോയത്. മോളുടെ പഴയ കുട്ടി സെറ്റുമുണ്ട് അപ്സൈക്കിൾ ചെയ്തെടുത്ത തട്ടിക്കൂട്ട് ഉടുപ്പ്. ഒരു കണക്കിനാണ് കേട്ടോ ഉടുപ്പ് ഇടിച്ചത്. കാരണം ഈ കക്ഷിക്ക് വെള്ളവും തുണിയൊക്കെ അലർജിയാണ്. ഫുഡിൻ്റെ മണടിച്ചാലും മത്താവുന്ന ആളാണ്. ഫുഡ് നേരെ മുന്നിൽ കണ്ടാൽ പിന്നെ പറയാനുണ്ടോ? പഠിപ്പിച്ച അടവുകളായ sit, lie down, manners, stay എല്ലാം കാറ്റിൽ പറന്നു. കൊതി മൂത്ത് ഉണ്ടക്കണ്ണ് കാണാതെ പോയിരുന്നത് ഇലയിൽ. സ്റ്റേ കമാൻഡിന് ആൾ വെക്കേഷൻ കൊടുത്തത് കൊണ്ട് ഒരാൾ പിടിക്കാതെ ഇരിക്കുന്നത് ഇമ്പോസിബിൾ. വിളമ്പിൽ അവസാനിക്കാറായപ്പോഴേക്കും ഓൾറെഡി ജാതിക്ക പോലെ തുറിച്ച കണ്ണുകൾ ഒന്നുകൂടി പുറത്തേക്ക് ചാടി വന്നു. കാണാൻ എന്താ രസം! വായിൽ നിന്ന് കുടുകുടാ വെള്ളം. അവസാനം ഒരു പാച്ചിലാണ്. എന്താ ഏതാ ഒരു പിടിയില്ല. എല്ലാം കൂടി ഒരു പിടി പിടിച്ചു. ബീൻസ് ഹാപ്പി, നമ്മൾ ഹാപ്പി, നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി ഓണം. ഇനി ഈ പെറ്റ് ഫ്രണ്ട്ലി ഓണസദ്യയുടെ ടേക്ക് ടു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
You want some?
നമ്മൾ കൊച്ചിന് ഇന്ന് ഓണസദ്യ കൊടുക്കാൻ പോവാ. കൊച്ചിന് ഓണസദ്യ. കൊച്ചു സിറ്റ് ആയി. കൊച്ചിന് ഉപ്പിട്ടിട്ടില്ല. ഇമ്മിച്ചേട്ടൻ അവനെ ഉടുപ്പ് ഉടുപ്പിച്ച് കൊടുക്കണേ.
No, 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 no. Sit, sit. Lie down. Good girl.
കൊച്ചാപ്പയ്ക്ക് ഓണസദ്യയാണ്. ആ ഉടുപ്പ് ഫസ്റ്റ് ഇടണം. ഓണക്കോടി എടുക്കണ്ടേ?
What, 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 what?
അയ്യോ,
Sit. Sit, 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 sit. Oh. Ah, ready?
ഉടുപ്പ് ശരിയായില്ല ഇട്ടേക്കണേ.
Almost fine, almost fine.
ശരിക്കും ഉടുപ്പ് വേണോ?
Amy!
ആ ഇനി ഇല ഇല വെക്ക്, ഇല വെക്ക്.
Amy, give me the Ella. Amy, give me the Ella. You sit, Amy, sit. Mini, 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 no. Mini!
ഇലയിൽ സിറ്റല്ലേ.
Mini, no, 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 no. Wait. No, no, there. Beanie, no.
Pappadam, avial, ശർക്കര വരട്ടി, അവിയലിട്.
Beanie, no. Beanie, no.
Avial ശരി ശരിയാണോ? കൂട്ടുകറിയാണോ അത്? അവിയൽ വേറെ സ്ഥലത്തിട്ട് അത് കൂട്ടിയിട്ടില്ലേ? അവിയൽ ഡിഫറെന്റ് ആയിട്ടിട്, മാറ്റിയിട് അവിയൽ. ആ
Beanie, no.
Avial.
Peanut butter. Beanie.
ഇഞ്ചിക്കറി കൊടുത്തില്ല.
Beanie.
No, no, no.
Beanie, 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 Beanie.
Beanie, no. Beanie, no.
Wow.
Three.
ഇഞ്ചിക്കറി. ഒരു സാധനം കാളനിട്ടില്ല, കാളൻ കാളനിട്ടില്ല, കാളൻ.
Ready, Beanie?
അത് കാളൻ, അത് Avial പോലെ ഉണ്ട്.
Three.
ഇപ്പൊ എന്തൊക്കെ സാധനങ്ങളായി ബീൻസിന്റെ എല്ലാ സാധനങ്ങളും എത്ര ഐറ്റംസാ നോക്കിയോ ഓണസദ്യക്ക്. ബീസു ബീസുനുള്ളത്
Three, two,
പപ്പടം നോക്കി ബീസുന്റെ ഇത് എന്നിട്ട് പപ്പടം കണ്ട പോർക്ക് ചെവി പപ്പടം.
one, go.
കൊടുക്കല, വിടല വിടല വിടല. ബീസു സ്പീക്ക് ചെയ്ത് speak.
Three, two, one.
Happy Onam മോനെ, happy Onam, happy Onam, happy Onam, happy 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 Onam Kuchan.
Happy Onam. Onam.
How is Kuchan biting the peanut butter? I think Kuchan's a little smart.
Happy face അവിടെ, happy face.
I think the peanut butter's sticking.